അസ്സലാമു അലൈക്കും മുത്തുമണീസ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ perithalmanna പോവാണ്. ഇവൾക്ക് വയറുവേദനയാണ്, നല്ല വയറുവേദന. അപ്പോൾ perithalmanna ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. സിയ, സിയ, എനിക്ക് വയറുവേദന ഉണ്ടോ? നല്ലോണം ഉണ്ടോ? മദ്രസക്കൊന്നും പോയിട്ടില്ല. അതൊക്കെ അവിടെ ഇട്ടാ, അവിടെ ഇട്.
വണ്ടി വന്നു. അപ്പോൾ എല്ലാവരും വണ്ടി കയറി. സിയക്ക് വലിയ ഉഷാറൊന്നുമില്ല, അങ്ങനെ ഇരിക്കണുണ്ട്. ഞങ്ങളിപ്പോൾ വട്ടത്തൂർ പെട്രോൾ പമ്പിലെത്തി. പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിക്കാണ് വണ്ടി. നമ്മളങ്ങനെ പോകുമ്പോൾ ഇത് വട്ടത്തൂർ ഒരു ഡാമാണ്, നമ്മുടെ ഭാഗത്തുള്ളൊരു ഡാമാണ്. ഇൻഷാ അള്ളാ നമുക്ക് ഇവിടേക്ക് വരണം, ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെ perithalmanna ടൗണിലെത്തി. perithalmanna ടൗണ്. നമ്മളിപ്പോൾ ഏകദേശം ഹോസ്പിറ്റലിന്റെ അടുത്തെത്താനായി. ഹോസ്പിറ്റൽ റോഡ് തന്നെയാണ്. ഇതാ ഇച്ചിരിയും കൂടി കഴിഞ്ഞാൽ അവിടെ എത്തി. ഇതാ അവിടെ എത്തിക്കണു. സാധാ ഒരു ക്ലിനിക്കാണ്, ഹോസ്പിറ്റലിലേക്കല്ല പോന്നിക്കണേ നമ്മൾ, ഡോക്ടറെ ക്ലിനിക്കിലേക്കാണ്. ഡോക്ടറെ കാണുന്ന ക്ലിപ്പും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കണില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ് നമ്മൾ. എന്തായാലും ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടുങ്ങാണ്ട് തിരിച്ച് വരുമ്പോൾ എടുക്കുക വീഡിയോ.
അപ്പം ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുക. ബാവ മരുന്ന് മേടിക്കാൻ പോവാ. മരുന്ന് മേടിക്കാൻ പോയി.
പ്ലെയിനിൽ കണ്ടിട്ടില്ലേ?
നല്ല കടന്ന് കാണാ.
ബെൽറ്റ് കേട്ടോ, പോലീസുകാരുണ്ടാവും.
ഞാൻ പറയണോ ഇനി?
ബെൽറ്റ് ഇട, ബെൽറ്റ് ഇട. ഈ ജംഗ്ഷനിൽ തന്നെ ഉണ്ടാവും.
തിരിച്ചുമ്പോ നോക്കുന്ന നമുക്ക് ഇതാവുക.
അതാ ഗൈസ്, അപ്പോൾ എന്റെ അനിയത്തിനെ ഇതാ ഡോക്ടറെ അടുത്ത് കാട്ടി പോവുകയാണ് ഇപ്പോൾ ഞങ്ങൾ. ഓളിതാ അവിടെ ഉണ്ട്. ഇത് ഇന്നലെ രാത്രി നല്ലോണം വയറ് വേദനിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പോന്നതാണ് ഇവിടേക്ക്. ഇപ്പോൾ ഞങ്ങൾ കാട്ടിയിട്ട് പോവാൻ നിൽക്കാണ്. അവിടെ നല്ല തിരക്കുണ്ട്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. വണ്ടി പോയിട്ട് പോവാന്ന്.
ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു, അങ്ങനെ പോവാണ്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.